വിശ്വാസത്തിന്റെയും ആചാരങ്ങളുടെയും പവിത്രതയെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ ക്ഷേത്ര സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ഭരണകൂടങ്ങൾ എത്രത്തോളം നീതി പുലർത്തുന്നു എന്ന ചോദ്യം ഇപ്പോൾ കേരളത്തിന്റെ മണ്ണിൽ ഉയർന്നു നിൽക്കുകയാണ്. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് sabarimala യിലെ സ്വർണം ചെമ്പാക്കിയെന്ന ആരോപണത്തിന് പിന്നാലെ ഇതാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സാമ്പത്തിക ഇടപാടുകളെ ചുറ്റിപ്പറ്റിയുള്ള മറ്റൊരു വലിയ കളങ്കം പുറത്തു വന്നിരിക്കുന്നു. നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് സ്വന്തമായുള്ള ഭൂമി വികസനത്തിനായി സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ആ തുക എങ്ങോട്ട് പോകണം? ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയല്ലേ? എന്നാൽ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ദേശീയപാത വികസനത്തിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പതിനേഴ് ക്ഷേത്രങ്ങൾ വിട്ടുകൊടുത്ത ഭൂമിയുടെ നഷ്ടപരിഹാരം, അതായത് കോടിക്കണക്കിന് രൂപ എങ്ങോട്ടാണ് വഴിമാറിപ്പോയത്? ദേവസ്വം ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്തുകൊണ്ട് ഭൂമിയുടെ വില സംസ്ഥാന സർക്കാരും കെട്ടിടങ്ങളും വില മാത്രം ദേവസ്വം ബോർഡും പങ്കിട്ടെടുത്തുന്ന ആരോപണം വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. കോടികൾ ഖജനാവിലെത്തിയിട്ടും ക്ഷേത്രങ്ങൾ മലിനമായി, വികസനം മുടങ്ങി അനാഥമായി തുടരുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും നീക്കങ്ങൾ ക്ഷേത്രങ്ങളുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഭക്തരുടെ വിശ്വാസവും ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളും നിരന്തരം ചൂഷണം ചെയ്യപ്പെടുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആദ്യം sabarimala, പന്തളത്ത് നിന്ന് അയ്യപ്പന് ചാർത്താനുള്ള സ്വർണം അത് ചെമ്പായി മാറിയെന്ന ഞെട്ടിക്കുന്ന ആരോപണത്തിന്റെ കറ ഇനിയും ഉണങ്ങിയിട്ടില്ല. അതിന് പിന്നാലെ ഇതാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മറ്റൊരു വലിയ കൊള്ളയുടെ ചിത്രം പുറത്തു വരുന്നു. നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വിഷയം ഇതാണ്. ആലപ്പുഴയിൽ അരൂർ മുതൽ കൃഷ്ണപുരം വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പതിനേഴ് ക്ഷേത്രങ്ങളുടെ ഭൂമിയും കെട്ടിടങ്ങളുമാണ് ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്തത്. നഷ്ടപരിഹാരമായി അനുവദിച്ചത് ഇരുപത്തിയേഴ് കോടി ഒരു ലക്ഷം രൂപ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥൻ. അതുകൊണ്ട് മുഴുവൻ തുകയും ബോർഡിന് ലഭിച്ച് ക്ഷേത്ര വികസനത്തിന് ഉപയോഗിക്കേണ്ടതായിരുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. കെട്ടിടങ്ങളുടെ വില ദേവസ്വം ബോർഡിന് ലഭിച്ചു, ഭൂമിയുടെ വില സംസ്ഥാന സർക്കാർ നേരിട്ട് കൈപ്പറ്റി. സംസ്ഥാന സർക്കാരിനെ ഞങ്ങൾ ഇവിടെ ചോദ്യം ചെയ്യുന്നു. ദേവസ്വം ഭൂമിമേലുള്ള ഉടമസ്ഥാവകാശം തങ്ങൾക്കാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഈ നീക്കം ക്ഷേത്രങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു മേലുള്ള ഭരണകൂടത്തിന്റെ കടന്നുകയറ്റമല്ലെങ്കിൽ മറ്റെന്താണ്? ക്ഷേത്ര സ്വത്തുക്കൾ കൈവശം വയ്ക്കില്ല എന്ന് പ്രസംഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ കപടമുഖമാണ് ഇവിടെ തെളിയുന്നത്. സർക്കാരിന്റെ ഈ നടപടിക്ക് കൂട്ടുനിന്ന ദേവസ്വം ബോർഡും ഇവിടെ വിചാരണ ചെയ്യപ്പെടണം. കോടികൾ ഖജനാവിലെത്തിയിട്ടും ക്ഷേത്രങ്ങളുടെ വികസനത്തിനായി ബോർഡ് എന്തു ചെയ്തു? ഒരു രൂപ പോലും ചെലവഴിച്ചില്ല. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടി ഞെട്ടിക്കുന്നതാണ്. ക്ഷേത്രങ്ങൾക്ക് താന്ത്രിക ചടങ്ങുകൾക്കോ പുനഃപ്രതിഷ്ഠയ്ക്കോ വേണ്ടി പ്രത്യേക തുക അനുവദിച്ചിട്ടില്ല. എങ്കിൽ ആ പണം എവിടെ പോയി? നമുക്ക് ദുരിതത്തിലായ ക്ഷേത്രങ്ങളിലേക്ക് വരാം. നമുക്ക് ദുരിതത്തിലായ ക്ഷേത്രങ്ങളിലേക്ക് വരാം. ഇരട്ടക്കുളങ്ങര ക്ഷേത്രം ഏഴ് പോയിന്റ് ഏഴ് ആറ് ഏഴ് കോടി രൂപ നഷ്ടപരിഹാരം ലഭിച്ച ഈ ക്ഷേത്രമാണ് ഏറ്റവും വലിയ ഉദാഹരണം. ക്ഷേത്രകുളം മാലിന്യത്തിൽ മുങ്ങിക്കിടക്കുന്നു. സംരക്ഷണ ഭിത്തിയില്ല. മതിൽ കെട്ടി സംരക്ഷിക്കാൻ പോലും നടപടിയില്ല. മീൻവണ്ടികളിൽ നിന്നുള്ള മലിനജലം ക്ഷേത്രക്കുളത്തിലേക്ക് ഒഴുകുന്നുവെന്ന പരാതികൾ പോലും പരിഹരിക്കാൻ ആരും തയ്യാറാവുന്നില്ല.
വണ്ടാനം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മൂന്ന് പോയിന്റ് അമ്പത്തൊമ്പത് കോടി, നീർക്കുന്നം ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം നാല് പോയിന്റ് നാൽപ്പത്തൊമ്പത് കോടി. devaswom board പറയുന്നു സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്നാൽ വസ്തു വിറ്റ് കിട്ടിയ കോടികൾ സ്വന്തം ഫണ്ടിലിട്ട് ക്ഷേത്രങ്ങളെ ഈ ശോചനീയാവസ്ഥയിൽ നിലനിർത്തുന്നത് ഏത് തരം ധാർമ്മികതയാണ്? ഇത് ക്ഷേത്രധനം വകമാറ്റി കൈക്കലാക്കിയതിന് തുല്യമല്ലെങ്കിൽ മറ്റെന്താണ്? ഈ വിഷയത്തിൽ ഒരു വലിയ ഇരട്ടത്താപ്പ് നടക്കുന്നുണ്ട്. ദേവസ്വം ക്ഷേത്രങ്ങളിലേത് സമാനമായി സ്ഥലം വിട്ടു നൽകിയ മറ്റു ക്ഷേത്രങ്ങളുണ്ട്. അവ സ്വകാര്യ വ്യക്തികളുടെയോ ട്രസ്റ്റുകളുടെയോ നിയന്ത്രണത്തിലായിരുന്നു. അവർക്ക് ദേശീയപാത അതോറിറ്റിയിൽ നിന്നും കിട്ടിയ നഷ്ടപരിഹാരം അവർ പൂർണ്ണമായും ക്ഷേത്ര വികസനത്തിന് തന്നെ വിനിയോഗിച്ചു. അവിടെ വികസനം നടന്നു. എന്നാൽ തിരുവിതാംകൂർ devaswom board മാത്രം സ്വന്തം ഫണ്ടിലിട്ട് ക്ഷേത്രങ്ങളെ അവഗണിച്ചു. ഇവിടെയാണ് രാഷ്ട്രീയം കടന്നു വരുന്നത്. sabarimala യിലെ സ്വർണം ചെമ്പാക്കിയെന്ന ആരോപണം നിലനിൽക്കുമ്പോൾ ഈ സർക്കാർ ഭരണത്തിൽ devaswom board നടത്തുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ ആരുടെ ഒത്താശയോടെയാണ്? ക്ഷേത്ര സ്വത്തുക്കൾ സർക്കാർ കൈവശം വെക്കില്ല എന്ന് പറയുന്ന സി പി എം ഈ ഭൂമിയുടെ വില സ്വന്തം ഖജനാവിലേക്ക് എടുത്തതിനെ എങ്ങനെ ന്യായീകരിക്കും? ഇത് വിശ്വാസികളോടുള്ള വഞ്ചനയാണ്. വസ്തു കച്ചവടത്തിലൂടെ സർക്കാരിനും കെട്ടിടം പൊളിച്ചതിലൂടെ ദേവസ്വം ഖജനാവിനും കനം കൂടിയപ്പോൾ നഷ്ടപ്പെട്ടത് ഭക്തന്റെ വിശ്വാസവും ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പുമാണ്. വിശ്വാസികളെ, നിങ്ങൾ ശ്രദ്ധിക്കുക. ഭക്തന്റെ കാണിക്കയും ക്ഷേത്ര സ്വത്തുക്കളെയും ഭരണകൂടം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യമാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. sabarimala യിലെ സ്വർണം ചെമ്പായി മാറിയെന്ന ആരോപണത്തിന്റെ കറുത്ത നിഴൽ മായും മുമ്പ് devaswom board വക ഇരുപത്തിയേഴ് കോടി രൂപയുടെ മറ്റൊരു സാമ്പത്തിക അഴിമതിയുടെ ചിത്രം ഇതാ പുറത്തു വന്നിരിക്കുന്നു. ആലപ്പുഴയിൽ ദേശീയ വികസനത്തിനായി ക്ഷേത്രഭൂമി വിറ്റപ്പോൾ ലഭിച്ച നഷ്ടപരിഹാര തുകയിൽ സംസ്ഥാന സർക്കാർ നടത്തിയ കളം മാറ്റി നടൽ കേവലം സാമ്പത്തിക ക്രമക്കേടല്ല, ക്ഷേത്രങ്ങളുടെ ഭരണഘടനാപരമായ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. കേരളത്തിൽ ഇത് ആദ്യമായല്ല ദേവസ്വം സ്വത്തുക്കൾ സംബന്ധിച്ച് ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത്. മുൻപും പല ക്ഷേത്രങ്ങളുടെയും ഭൂമി വിറ്റ വകയിൽ ലഭിച്ച ഫണ്ടുകൾ വകമാറ്റിയതിനെക്കുറിച്ചും ക്ഷേത്രങ്ങളുടെ സ്വയം ഭരണാവകാശം ലംഘിക്കപ്പെട്ടതിനെ കുറിച്ചുമുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ട്. sabarimala യിലെ സ്വർണ്ണക്കൊള്ള ആരോപണത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഇടപാടിനെയും വിശ്വാസ സമൂഹം നോക്കിക്കാണുന്നത്. ക്ഷേത്രങ്ങളുടെ ധനം സംരക്ഷിക്കാനുള്ള ബോർഡിന്റെ കഴിവില്ലായ്മ മുതലെടുത്ത് ഭരണകൂടം നേരിട്ട് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന ധാരണയാണ് ഇവിടെ ബലപ്പെടുന്നത്. ക്ഷേത്രങ്ങളുടെ വികസന സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്താൻ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്ന പതിവ് പല്ലവിയാണ് devaswom board നടത്തുന്നത്. വസ്തു കച്ചവടത്തിലൂടെ സർക്കാരിനും കെട്ടിടം പൊളിച്ചതിലൂടെ ദേവസ്വം ഖജനാവിനും കനം കൂടി. നമ്മളിവിടെ സംസാരിച്ചത് വെറും ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഒരു സാമ്പത്തിക ഇടപാടിനെ കുറിച്ചല്ല, മറിച്ച് നൂറ്റാണ്ടുകളായി വിശ്വാസ സമൂഹം സംരക്ഷിച്ചു പോന്ന ക്ഷേത്ര സ്വത്തുക്കളുടെ മേലുള്ള ഭരണകൂടത്തിന്റെ അധികാരാവകാശത്തെക്കുറിച്ചാണ്.
sabarimala യിലെ സ്വർണ്ണക്കൊള്ള ആരോപണത്തിൽ നിന്ന് തുടങ്ങി ആലപ്പുഴയിലെ ഈ ഭൂമി കച്ചവടം വരെ എത്തി നിൽക്കുമ്പോൾ ഈ ഭരണ സംവിധാനങ്ങളെ നാം വിശ്വസിക്കണമോ എന്ന അടിസ്ഥാനപരമായ ചോദ്യമാണ് ഉയരുന്നത്. തിരുവിതാംകൂർ devaswom board നിയമപരമായി ക്ഷേത്രങ്ങളുടെ ഉടമയായിരിക്കെ ഭൂമിയുടെ വില സർക്കാർ കൈപ്പറ്റിയത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. ഇതിലൂടെ നിങ്ങൾ കെട്ടിടങ്ങളുടെ ഉടമ മാത്രം, ഭൂമി ഞങ്ങളുടേതാണ് എന്നൊരു സന്ദേശമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഒരു വശത്ത് ദേവസ്വം ഫണ്ട് കൈക്കലാക്കുന്നു, മറുവശത്ത് ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ പണമില്ലെന്ന് ബോർഡ് നിലവിളിക്കുന്നു. ഏറ്റവും കൂടുതൽ തുക ലഭിച്ച ക്ഷേത്രങ്ങൾ പോലും മാലിന്യത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ devaswom board എന്ന സ്ഥാപനം അതിന്റെ അടിസ്ഥാനപരമായ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് പൂർണ്ണമായും വ്യതിചലിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. സ്വകാര്യ ട്രസ്റ്റുകൾ മാതൃക കാണിച്ചിട്ടും devaswom board ആ പണം വികസനത്തിനായി ഉപയോഗിക്കാതെ സ്വന്തം ഖജനാവിലേക്ക് മാറ്റിയെങ്കിൽ ആരാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ ഗുണഭോക്താക്കൾ? ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട ഈ കോടികൾ മറ്റു സർക്കാർ ആവശ്യങ്ങൾക്കോ ബോർഡിന്റെ താല്പര്യങ്ങൾക്കോ വേണ്ടി വകമാറ്റി ഉപയോഗിക്കാനുള്ള നീക്കമാണിത്. ക്ഷേത്ര സ്വത്തുക്കൾ കൈവശപ്പെടുത്തുന്നില്ല എന്ന രാഷ്ട്രീയവാദങ്ങൾ ഈ കണക്കുകൾക്ക് മുന്നിൽ പൊളിഞ്ഞടങ്ങുകയാണ്. ഇനിയെങ്കിലും ഈ അനാസ്ഥ അവസാനിച്ചേ മതിയാവും. ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. ക്ഷേത്രങ്ങൾക്ക് താങ്ങും തണലും ആകേണ്ടവർ തന്നെ അതിന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കുകയും അവഗണനയോടെ കാണുകയും ചെയ്യുമ്പോൾ ഈ ഭരണ സംവിധാനങ്ങൾ ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഉയരേണ്ടതുണ്ട്. വിശ്വാസികളുടെ കണ്ണീരൊപ്പാൻ അധികാരികൾ തയ്യാറാകുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.